മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു ഷെയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നേക്ക് വിറ്റു. അത് അതിൻ്റെ ഒരു ലാഭത്തിൻ്റെ കാൽക്കുലേഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ പെന്നി സ്റ്റോക്ക് കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങാറ്. പെന്നി സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ പൈസ കുറഞ്ഞിട്ടുള്ള ഷെയർസിനാണ് നമ്മൾ അങ്ങനെ പറയുക. അപ്പോൾ ഞാൻ ഇന്നലെ സ്പെൻഡ് ചെയ്ത ഇന്ത്യൻ റുപ്പീസാണ് രണ്ട് ലക്ഷം രൂപ കേട്ടോ. രണ്ട് ലക്ഷത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നമ്പർ വൺ പെന്നി സ്റ്റോക്കായ ഒരു സ്റ്റോക്കുണ്ട്. ഞാൻ പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തണില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൊമോഷനായിട്ട് നിങ്ങൾ ചിത്രീകരിക്കും. പറയാൻ വെച്ചാൽ ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് പ്രൊമോഷൻ പറഞ്ഞിട്ടാണ് പൈസ ഉണ്ടാക്കണത്. എനിക്കിങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ടോ പ്രൊമോഷൻ ചെയ്തിട്ടോ എനിക്കിങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യമില്ല. അതിൻ്റെ പുറത്താട്ടോ ഞാനതൊന്നും പറയാത്തതും കാര്യങ്ങളും. അപ്പോൾ ഇന്നലെ ഞാൻ സ്പെൻഡ് ചെയ്തതാണ് രണ്ട് ലക്ഷം രൂപ. അപ്പോൾ അതിൽ ഞാൻ അഞ്ചര രൂപയുടെ ഒരു ഷെയറാണ് ഞാൻ വാങ്ങിയിരിക്കണത്. അങ്ങനെ എനിക്ക് അറൗണ്ട് ഒരു മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഷെയർ എനിക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതിലെനിക്ക് ഇന്നേക്ക് അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് പോയിൻറ്റ് ഇരുപതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഒരു ദിവസത്തെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം, ഒരു ദിവസം ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ടായിരം രൂപ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് ശതമാനം നമുക്ക് ലാഭമാണ് ഒരു ദിവസം കൊണ്ട് നമുക്ക് സാധിച്ചത്. അപ്പോൾ മുപ്പത്തിരണ്ട് ടൈംസ് ലാഭമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ദിവസം കൊണ്ട് നമുക്ക് തൊണ്ണൂറ്റാറായിരം ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൻപൻ നേട്ടമായിട്ടാണ് ഞാൻ വിചാരിക്കണേ. ആദ്യം ഞാൻ വിചാരിച്ചു അതങ്ങനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇനിയും കൂടും കൂടുന്നു. പക്ഷേ അതെന്താ എനിക്കൊരു നല്ലൊരു ഡിസിഷനായി മാറി. ഞാൻ രാവിലെ അത് വിഡ്രോ ചെയ്തു. വൈകുന്നേരം ആകുമ്പോഴേക്കും സംഭവത്തിൻ്റെ റേറ്റും കാര്യങ്ങളും വളരെയധികം കുറയാൻ, മീൻസ് എട്ട് ഇരുപത് എന്നുള്ളത് ഏഴ് തൊണ്ണൂറ്റെട്ടായി. അപ്പോൾ നമ്മളത് ഏറ്റവും കൂടുതൽ ലാഭം കണ്ടു എന്ന് നമുക്കൊരു മൈൻഡിലൊരു പ്ലസ് പോ ഒരു പോയിൻ്റ് കയറി കഴിഞ്ഞാൽ നമ്മളപ്പോൾ വിൽക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നഷ്ടത്തേക്ക് പോകും. ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ്.
അപ്പോൾ ഇപ്പോൾ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റോ അങ്ങനെ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ എമൗണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം ലാഭം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് ലക്ഷത്തിനൊരു വർഷം കിട്ടുക കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പതിനാറായിരം പതിനേഴായിരം രൂപ, അതിൽ കൂടുതലായിട്ട് കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നത് നോർത്തിലെ എലക്ഷൻ ആയതുകൊണ്ട് ഷെയറിനൊക്കെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലക്ച്വേഷൻസിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇത് ട്രൈ ചെയ്ത് നോക്കാനാണ് പറയണത്. ഫുള്ളായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല. ഏത് ഷെയർ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അതാദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് റിസർച്ച് ചെയ്യുക. മാർക്കറ്റ് റിസർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഓടിപ്പോയിട്ട് മാർക്കറ്റിൽ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ആദ്യം നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിന് ഇൻഡെപ്തായിട്ട് പഠിക്കുക, അതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനങ്ങളും കാര്യങ്ങളും അതിനനുസരിച്ചുള്ള എമൗണ്ട് മാത്രം ഇട്ടാൽ മതിട്ടാ. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പോയാൽ പോയി കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു മൈൻഡിലാണ് ചെയ്തത്. അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ഇത്ര തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് ഇനീഷ്യലി ചെയ്യുമ്പോൾ കുറച്ച് എമൗണ്ട് ചെയ്യുക, അതിലിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എമൗണ്ട് വലുതാക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതൊരു റെക്കമെൻഡ് വീഡിയോ ആയിട്ട് നിങ്ങൾ തോന്നരുത്. ഞാൻ എനിക്ക് കിട്ടായ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്തത്. പിന്നെ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.